ഒരു പെണ്ണ് പോവാവുന്നതിന്റെ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിന്റെ അപ്പുറം
ജീവിതത്തിലെ സമ്മർദ്ദമെല്ലാം ഞാനാണ് അനുഭവിക്കുന്നത്. വീട്ടുകാര്യങ്ങൾ നോക്കേണ്ടതും കുഞ്ഞിനെ നോക്കേണ്ടതുമെല്ലാം ഞാൻ തന്നെ. എൻ്റെ കുഞ്ഞ് പട്ടിക്കുഞ്ഞിനെ പോലെ വീട്ടിൽ കിടക്കുന്നു. നിതീഷിന് അയാളുടെ കാര്യം മാത്രം നോക്കി നടന്നാൽ മതി. ഒരു വർഷത്തിനിടക്ക് അയാൾ കൊച്ചിനെ നാലോ അഞ്ചോ തവണ മാത്രമേ വെളിയിൽ കൊണ്ടുപോയിട്ടുള്ളൂ. അതും നാട്ടുകാരെ ബോധിപ്പിക്കാൻ. അമ്പലത്തിലോ മറ്റോ ഒന്ന് കൊണ്ടുപോകും. എന്നാൽ അയാൾ അയാളുടെ സഹോദരിയോടും അവരുടെ കുട്ടിയോടുമൊപ്പം എപ്പോഴും യാത്ര ചെയ്തും മറ്റും സന്തോഷത്തോടെ കഴിയുന്നു. അയാളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത വിധം വളരെ മോശമാണ്. അതിവിടെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനും മോളും ഇവിടെ ഉരുകി ഉരുകിയാണ് കഴിയുന്നത്. ഇത് മരണപ്പെട്ട വിപഞ്ചികയുടെ വാക്കുകൾ. ഷാർജയിൽ പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തി സ്വയം ജീവനൊടുക്കിയ കൊല്ലം സ്വദേശി വിപഞ്ചിക ചെയ്ത കാര്യത്തിന്റെ നടുക്കത്തിലാണ് പ്രവാസലോകവും ബന്ധുക്കളും. പണത്തോട് ആർത്തിമൂത്ത ഭർത്താവിന്റെ വീട്ടുകാർ തന്നെ മരണത്തിലേക്ക് തള്ളിവിട്ടു എന്ന ആരോപണമാണ് വിപഞ്ചിക ഉയർത്തിയത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഭർത്താവ് നിതീഷ് പിണങ്ങിപ്പോയിട്ട് ഒരു വർഷത്തിലേറെയായി. പണത്തിനോട് ഇത്രമാത്രം ആർത്തിയുള്ള ഒരു മനുഷ്യനെ താൻ കണ്ടിട്ടില്ലെന്നും വിപഞ്ചിക പറയുന്നു. ഇഷ്ടം പോലെ പണമുണ്ടായിട്ടും അവർക്ക് പണം എത്ര കിട്ടിയാലും മതിയാകുന്നില്ല. അവരെല്ലാം എൻ്റെ ജീവിതത്തിൽ എന്തു നടക്കുന്നു എന്ന് നോക്കിയിരിക്കുകയാണ്. എൻ്റെ കുടുംബം എന്നെ കഷ്ടപ്പെട്ട് കെട്ടിച്ചയച്ചിട്ട് ഒടുവിൽ വന്നു പെട്ടത് ഇങ്ങനെയൊരു ദുരിതത്തിൽ. ഭർത്താവായ നിതീഷും സഹോദരിയും മാതാവും തന്നെ മാനസികപരമായി പീഡിപ്പിക്കുന്നുവെന്നും വിപഞ്ചിക തൻ്റെ ബന്ധുവിനോട് പരാതിപ്പെട്ടിരുന്നു. എല്ലാം സഹിക്കുക തന്നെ. ഈ കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ട് മാറാത്തവൻ ഇനി മാറുമെന്ന പ്രതീക്ഷയില്ലെന്നും അവസാനമായി വിപഞ്ചിക അമ്മയായ ശൈലജയോട് പറഞ്ഞത്. തനിക്ക് നിതീഷ് അയച്ച വിവാഹമോചന നോട്ടീസ് ലഭിച്ചുവെന്നും വലിയ വിഷമത്തിലാണെന്നും പറഞ്ഞ് വിപഞ്ചിക സംഭവ ദിവസം രാവിലെയാണ് അമ്മയായ ശൈലജയ്ക്ക് വിളിച്ചത്. അവർ വിപഞ്ചികയെ സമാധാനിപ്പിച്ച ശേഷം കുടുംബ സുഹൃത്തായ കൊല്ലത്തെ അഭിഭാഷകനെ വിളിച്ച് കാര്യം പറയുകയും ചെയ്തത്. മകളെ വിളിച്ച് സമാധാനിപ്പിക്കാനും ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് അഭിഭാഷകൻ വിപഞ്ചികയെ ഫോൺ വിളിച്ച് വിഷമിക്കേണ്ടെന്നും പോംവഴിയുണ്ടെന്നും അറിയിച്ച ശേഷം കൂടുതൽ കാര്യങ്ങൾ രാത്രി സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നു. ആയിടയ്ക്കാണ് വിപഞ്ചിക ആരെയും ഞെട്ടിക്കുന്ന ഈ കാര്യം ചെയ്തത്. വിപഞ്ചികയ്ക്ക് വിവാഹമോചനത്തിന് താൽപര്യമുണ്ടായിരുന്നില്ല. വിവാഹമോചനമുണ്ടായാൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ലെന്ന് യുവതി വീട്ടുജോലിക്കാരിയോട് എപ്പോഴും പറയുമായിരുന്നത്രേ. വിവാഹമോചന നോട്ടീസ് ലഭിച്ചതിന്റെ പിന്നാലെയാണ് വിപഞ്ചിക ഇത്തരത്തിലൊരു കടുംകൈ ചെയ്തതും. രാത്രിയോടെ ഫ്ളാറ്റിലെത്തിയ വീട്ടുജോലിക്കാരി കുറേ വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതുകൊണ്ട് നിതീഷിനെ വിവരമറിയിക്കുകയും അയാൾ വന്ന് വാതിൽ തുറന്നപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാര്യം സർവരും അറിയുന്നത്.
ഒരു പെണ്ണ് പോവാവുന്നതിന്റെ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിന്റെ അപ്പുറം അപ്പുറം എന്ന് വെച്ചാൽ അതിനപ്പുറം എക്സ്ട്രീം ലെവലിൽ ഞാൻ പോയിട്ടുണ്ട്. അത് ഏത് എല്ലാ അർത്ഥത്തിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ ചിലപ്പോൾ <laughs> തലേ കൈയും വെച്ച് ഓടും. അങ്ങനെയൊന്നും പറയുന്നില്ല, പറയാതിരിക്കുന്നതാ ഭേദം. എല്ലാം ഒന്നും എനിക്ക് അമ്മയോടും പറയാൻ പറ്റില്ലല്ലോ.